ആര്യയെ മലയാളികൾക്ക് പരിചയപ്പെടുത്തേണ്ടതില്ല. വീട്ടിലെ ഒരംഗത്തെ പോലെ സുപരിചിതയാണ് മലയാളികൾക്ക് arya. Badai ബംഗ്ലാവിലൂടെയാണ് arya കടന്നു വന്നത്. അധികം വൈകാതെ arya മലയാള ടെലിവിഷനിലെ ഏറ്റവും മികച്ച അവതാരകന്മാരിൽ ഒരാളായി മാറുകയായിരുന്നു. ടെലിവിഷന് പുറമെ സിനിമകളിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് താരം. പുറമെ സംരംഭക എന്ന നിലയിലും arya സ്വന്തമായൊരു ഇടം കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനിടെ arya ബിഗ് ബോസിലും എത്തിയിരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ 2-ലെ മത്സരാർത്ഥിയായിരുന്നു arya. പക്ഷേ ബിഗ് ബോസ് അത്ര നല്ല ഓർമ്മകളല്ല ആര്യയ്ക്ക് നൽകിയത്. നിരന്തരമുള്ള കടുത്ത സൈബർ ആക്രമണം തന്നെ നടന്നിരുന്നു. ഷോയിൽ നിന്നും പുറത്തിറങ്ങി 4 വർഷം കഴിഞ്ഞിട്ടും ആര്യക്കെതിരെയുള്ള സൈബർ ആക്രമണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതിനെയെല്ലാം മറികടന്ന് മുന്നോട്ട് പോവുകയാണ് താരം. ഈയടുത്ത് സീസൺ 6-ലെ മത്സരാർത്ഥിയായ ജാസ്മിനെ കുറിച്ചുള്ള ആര്യയുടെ പ്രതികരണം വാർത്തയായിരുന്നു. ഇതിന് പിന്നാലെ ആര്യക്കെതിരെ ജാസ്മിൻ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ജാസ്മിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് താരം. വെറൈറ്റി മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ആര്യയുടെ പ്രതികരണം. ആര്യയ്ക്ക് സംഭവിച്ച തെറ്റ് തന്നെയല്ലേ തനിക്കും സംഭവിച്ചത് എന്ന ജാസ്മിന്റെ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു arya. കഴിഞ്ഞ സീസണിലെ ഒരു മത്സരാർത്ഥി ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടു, arya ചേച്ചി ചെയ്ത അതേ തെറ്റ് തന്നെയല്ലേ ഞാനും ജീവിതത്തിൽ ചെയ്തത്, എന്നിട്ട് എന്നെ സോഷ്യൽ മീഡിയയ്ക്ക് സൈബർ ബുള്ളിങ്ങിന് ഇട്ടുകൊടുത്തുവെന്ന് ജാസ്മിൻ ആയിരുന്നു പറഞ്ഞത്. ഇന്റർവ്യൂ ഞാൻ കണ്ടിരുന്നില്ല, പക്ഷെ ഈ ഭാഗം സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ടായിരുന്നു. എന്റെ സുഹൃത്തുക്കളടക്കം കുറെ പേർ എനിക്കതിലെ റീലുകൾ അയച്ചു തന്നിരുന്നു, ഈ കുട്ടി എന്താണ് പറയുന്നതെന്ന് ചോദിച്ച്. arya പറയുന്നു, എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല ആ കുട്ടി ചെയ്ത എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത് എന്ന്, അല്ലെങ്കിൽ ഞാൻ ചെയ്ത എന്ത് തെറ്റാണ് ആ കുട്ടി ചെയ്തതെന്ന്. അതിന്റെ താഴെയുള്ള കുറെ കമന്റുകൾ വായിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഇവൾ പണ്ട് ഭർത്താവിനെ ചതിച്ച് വേറൊരുത്തന്റെ കൂടെ പോയി, അത് തന്നെയല്ലേ ജാസ്മിനും ചെയ്തത്. പിന്നെ ഇവൾ എന്തിനാണ് ജാസ്മിനെ സൈബർ ബുള്ളിങ്ങിന് ഇട്ടുകൊടുത്തത്? ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല ഞാനും മുൻ ഭർത്താവും എന്തിനാണ് പിരിഞ്ഞതെന്ന്. ഞാൻ പറഞ്ഞത് ഞങ്ങൾ പിരിയാനുള്ള കാര്യത്തിൽ തെറ്റു കൂടുതലും വന്നിട്ടുള്ളത് എന്റെ ഭാഗത്തു നിന്നും ആണെന്നായിരുന്നു. ഒരു വിവാഹ ജീവിതത്തിൽ തെറ്റുകളെന്ന് പറയുന്നത് ചീറ്റിംഗ് മാത്രമല്ല. ആരാണ് അങ്ങനെ പറഞ്ഞത്? അങ്ങനെ ഒരു പ്രസ്താവന ആരാണ് പറഞ്ഞത്? ആരും പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞിരുന്നുവോ എനിക്ക് വേറൊരു ബന്ധമുണ്ടായിരുന്നുവെന്നോ കാമുകനുണ്ടായിരുന്നത് കൊണ്ടാണ് ഡിവോഴ്സ് ആയതെന്ന് എന്നാണ് arya ചോദിക്കുന്നത്. ആൾക്കാർ അങ്ങ് തീരുമാനിച്ചു ഇവൾ വേറൊരുത്തന്റെ കൂടെ പോയത് കൊണ്ടാണ് ഡിവോഴ്സ് ആയതെന്ന്. അങ്ങനെ ഞാനും പറഞ്ഞിട്ടില്ല, എന്റെ മുൻ ഭർത്താവും പറഞ്ഞിട്ടില്ല, ഞങ്ങൾ രണ്ടുപേരും വീട്ടുകാരും പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പിരിഞ്ഞതിന് പിന്നിൽ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ കാരണങ്ങളുണ്ട്. അത് ഞങ്ങൾക്ക് വ്യക്തമായി അറിയാം. ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് പോലും അതെന്താണെന്ന് വ്യക്തമായി അറിയില്ല. പൂർണ്ണമായും എന്റെയും അദ്ദേഹത്തിന്റെയും തീരുമാനമായിരുന്നുവെന്നും arya വ്യക്തമാക്കുന്നു. നേരത്തെ ജാസ്മിനെതിരായ സൈബർ ആക്രമണത്തിനെതിരെ ശക്തമായി തന്നെ നിലപാടെടുത്തിരുന്നു arya. ഇപ്പോഴും സൈബർ ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുന്ന ആളാണ് താനെന്നും അതിനാൽ ജാസ്മിനെതിരായ സൈബർ ആക്രമണത്തെ താൻ പിന്തുണയ്ക്കുന്നില്ല എന്നുമായിരുന്നു arya പ്രതികരിച്ചത്.